8 കൊല്ലായിട്ട് ചേട്ടൻ ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നിട്ട് ഇപ്പം അതിനെപ്പറ്റി കുറ്റം പറയുകയാണോന്നാണ് ഒരാൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചത്. ആ ചേട്ടൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ് കേട്ടോ. 8 കൊല്ലമായി ഞാൻ ഇപ്പോൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തന്നത്. ഏത് പുതിയ വണ്ടീനെ കുറിച്ചിട്ട് ഞാൻ പറയണത്. പുത്തൻ ഒരു ഓട്ടോറിക്ഷ എടുക്കാൻ പോണ ഒരു വ്യക്തി, അതായത് ഇപ്പം ദുബായിലും പുറം രാജ്യങ്ങളിലും പോയി ജോലി ചെയ്ത് ഇവിടെ വന്ന് ഒരു ലോണൊക്കെ ഇട്ട് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് ലോൺ ഇട്ടിട്ട് നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ മേടിച്ച് ഇറങ്ങണോരെ അടുത്താണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് നിലവിൽ ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കണോരെ അടുത്തല്ല ഞാൻ പറഞ്ഞത്. 8 കൊല്ലം കൊണ്ടുള്ള എനിക്കുള്ളൊരു അനുഭവം ഞാനാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വേറൊന്നുമല്ല, ഇത്ര എൻജോയ്മെൻ്റ് ഉള്ളൊരു ജോലി ഗൈസ് വേറെ കിട്ടില്ല. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഫീൽഡാണ് ഏറ്റവും എൻജോയ്മെൻറ്റ്. എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളൊരാൾ കുറ്റം പറയാനോ ശാസിക്കാനോ ഗുണദോഷിക്കാനോ ചീത്ത പറയാനോ ഒന്നും ഈ ഫീൽഡിലില്ല. ആരും ഒന്നും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എണീക്കാം, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഓട്ടം പോവാം. വല്ലൊരു വാടക വിളിച്ചു കഴിഞ്ഞാൽ ആ ഫോൺ വിളിച്ച സമയം കൊണ്ട് നമ്മൾ പോയി ആ വാടക കൊണ്ട് വിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തുകയാണ്. മനസ്സിലായോ? എപ്പോൾ വേണമെങ്കിലും നമ്മൾ ലൈനിലുണ്ടാവും, ഓണായിട്ടിരിക്കും. അതായത് രാവിലെ 7 മണിക്ക് എണീക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 മണിക്ക് എനിക്ക് കുളി കഴിഞ്ഞു പേട്ടയിൽ പോയി ചെന്ന് കിടന്നു. അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാവും എന്തായാലും. അവരായിട്ട് സംസാരിച്ചു, അത് ആ നാട്ടിലുള്ള കാര്യങ്ങൾ അറിഞ്ഞു, എന്തൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ഓട്ടം വന്നു, പോയി കൊണ്ട് വിട്ടു, തിരിച്ചു വന്നു, വീട്ടിലേക്ക് വന്നു, ചോറുണ്ടു. അതുപോലെ തന്നെ രണ്ടാമത് പേട്ടയിൽ പോയി അവരായിട്ട് സംസാരിച്ചു. അപ്പോൾ ഒരു ഓട്ടം കിട്ടി, അപ്പം നമ്മൾ അതിന് പോയി. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുന്നു. 4 മണിയാകുമ്പോൾ ചായ കുടിക്കുന്നു. അതുപോലെ തന്നെ പുറത്താണെന്ന് വെച്ചാൽ പുറത്ത് നിന്ന് 4 മണിയാകുമ്പോൾ ചായ കുടിക്കുന്നു. വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുന്നു, കുളിക്കുന്നു, നമ്മുടെ ഫാമിലി ഒത്തായിരിക്കുന്നു. ഇത്രയും സന്തോഷം സമാധാനം ഉള്ള ഫീൽഡ് വേറെ ഇല്ല. സന്തോഷം സമാധാനം ഹാപ്പി ആയിരിക്കും നമ്മൾ. പക്ഷേ സാമ്പത്തികമായിട്ട് നമ്മൾ വലുതാവില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് സാമ്പത്തിക വളർച്ച ഉണ്ടാവില്ല നമുക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചെറിയ ചെറിയ കല്യാണങ്ങളും ചെറിയ ചെറിയ ബാധ്യതകളും വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 50,000 രൂപ കടം മേടിച്ചാൽ തന്നെ വീട്ടണമെങ്കിൽ നമ്മൾ കുറേ സമയം എടുക്കും. കാരണം വെച്ചാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 1000 രൂപ കിട്ടുന്ന ഉറപ്പില്ല. 1000 രൂപ മിനിമം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഓടി എത്തിക്കാൻ പറ്റും. അത്ര തന്നെയുള്ള ഈ ഒരു ഓട്ടോറിക്ഷ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അതിലൊരു 350 രൂപ നമുക്ക് ഡീസൽ ചിലവായിട്ട് പോകും. മനസ്സിലായ? അത് കഴിച്ചിട്ടുള്ള പൈസയാണ് നമ്മൾ ഉപയോഗിക്കുക. പക്ഷെ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ ഹാപ്പിനെസ് ആണ്. മനസ്സിലായ? അതായത് ജീവിതം നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഫാമിലിയിലൊപ്പം ജീവിച്ച് അങ്ങനെ പോവാം. ഇപ്പോൾ കാശുണ്ടാക്കി രക്ഷപ്പെടണം എന്നുള്ളവരെടുത്ത് ഈ ഫീൽഡിലേക്ക് വരരുത്. കാരണം രക്ഷപ്പെടില്ല, അത്രേ ഉള്ളൂ. മനസ്സിലായി? അല്ലാണ്ട് എനിക്ക് ഓട്ടോറിക്ഷ ഫീൽഡ് ഇത്രയും രക്ഷപ്പെടില്ല, അത് ഇതില്ല എന്നല്ല ഞാൻ പറയണത്. ഞാൻ പറഞ്ഞത് പുതിയ വണ്ടികൾ, നമ്മൾ പുതിയ ഓട്ടോറിക്ഷകൾ എടുക്കാൻ പോണവരെടുത്താണ് ഞാൻ പറഞ്ഞത്. എന്നൊന്ന് ചതിയിൽ ചെന്ന് പെടരുത്. വേറെ ഒന്നല്ല, നമ്മളെ കൊണ്ട് അത് ലോൺ അടച്ച് വീട്ടിൽ നടക്കില്ല. കാരണം നമ്മളിനി പുറത്തേക്ക് ഇറങ്ങി ഓട്ടം പിടിച്ചിട്ടൊക്കെ വേണം നമുക്ക് ലോൺ അടക്കണമെങ്കിൽ, നമ്മുടെ വീട് നോക്കണം. അപ്പം അതൊന്നും നടക്കില്ല. ലോൺ അടയ്ക്കൽ നടക്കില്ല എന്നല്ല, ലോൺ അടയ്ക്കാം, നമ്മൾ പണിയെടുക്കണു, കമ്പനിക്കാരൻ നമ്മൾ തീറ്റി പോയിട്ടണു, അത്രേ ഉള്ളൂ. അതായത് ഓട്ടോറിക്ഷയുടെ കമ്പനിക്കാരൻ നമ്മൾ പണിയെടുത്തിട്ട് തീറ്റി പോയിട്ടണു, അത്രേ ഉള്ളൂ. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുക.